വിദേശ നിക്ഷേപം 74% ഉയർത്തിയ കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിയാണ്. ഈ നടപടി പോവുകയാണ്. അതുപോലെ തന്നെ KSEB post rent വർധനവുമായി 54 രൂപയും അതുപോലെ തന്നെ 108 രൂപ നഗരപ്രദേശങ്ങളിലുമായി വർദ്ധിപ്പിക്കുകയും ഇപ്പോൾ ഏറ്റവും അവസാനമായി 156 രൂപ ഗ്രാമപ്രദേശങ്ങളിലും ഭരണാധികാരികളിൽ നിന്നെല്ലാം ഒരുപാട് വാഗ്ദാനങ്ങൾ സംഘടനയ്ക്ക് ലഭിച്ചെങ്കിലും അതൊന്നും അതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന പേ ചാനൽ കമ്പനിയുടെ അമിതമായ ചാർജ് വർധനവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേബിൾ TV, ചെറുകിട കേബിൾ TV ഉപഭോക്താവ് എന്ന് പറയുന്ന കമ്പനിയുടെ ധാർഷ്ട്യത്തിനെതിരെ കൂടിയാണ് ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. മർഡോക്കിന്റെ ചാനലായി മാറി എന്ന വസ്തുത ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ ചാനല് സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർക്കെതിരെ ബോധവൽക്കരിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കില് കേബിൾ TV ഈ രംഗത്തെ കുത്തകവൽക്കരണത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് ചെറുകിട കേബിൾ TV operator.
നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ എൻ്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചു, ഒരു കേബിൾ TV connection എടുക്കണമെങ്കിൽ നമ്മുടെ വൈദ്യുതി ബോർഡിന്റെ നിയമാനുസരണം 2002 ആ പോസ്റ്റിന്റെ വാടക 17 രൂപയായിരുന്നു എന്ന്. പിന്നീട് അത് 108 രൂപയാക്കുന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. ഇപ്പോൾ നഗരപ്രദേശങ്ങളിൽ ഒരു കേബിൾ കണക്ഷൻ എടുക്കണമെങ്കിൽ വൈദ്യുതി ബോർഡ് പറയുന്ന ഒരു പോസ്റ്റിന്റെ വാടക 311 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളൊരു നിയമ സംവിധാനം. ബഹുമാനപ്പെട്ട ആര്യാടൻ കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞു, അത്തരത്തിലുള്ളൊരു നിയമ സംവിധാനത്തിന് കേരള ഗവൺമെന്റ് മുതിരില്ല, അങ്ങനെ ഒരു വാടക നിശ്ചയ സംവിധാനം ഞങ്ങളുടെ വകുപ്പ് അതിന് മുതിരില്ല. തീർച്ചയായിട്ടും കേബിൾ TV പ്രവർത്തകർക്ക് വളരെ സഹായകമാവുന്ന ഒരു നിലപാട് തന്നെയാണ് വൈദ്യുതി ബോർഡ് എടുക്കുക എന്നത്. പക്ഷെ എന്ത് നടപടിയാണ് അദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ട് ചെയ്തതെന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരു 311 രൂപ ഒരു പോസ്റ്റിന്റെ വാടക ഇനത്തിൽ കേബിൾ ടിവിയുടെ കണക്ഷൻ എടുക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല, വൈദ്യുതി ബോർഡ് അത്തരം നിയമവും അത്തരം നിർദ്ദേശവുമായി മുന്നോട്ട് വരില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഈ ഒരു സംഖ്യ വാങ്ങിക്കുന്നു എന്നുള്ള സങ്കടമായിട്ടുള്ള ഒരു സംവിധാനമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചത്. ഇതിനെ ഒരു പരിഹാര സംവിധാനമാക്കാൻ ബഹുമാനപ്പെട്ട ആര്യാടന്റെ നിയമാനുസരണമായുള്ള ആ സംസാരം, ആ സംഭാഷണം നിയമസഭയിൽ കേട്ട ഒരു വ്യക്തി എന്നതിൽ അത് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറാകണം. ഈ കേബിൾ ടിവിയിലെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ യുവാക്കളുടെ വലിയൊരു സംഘടിതമായിട്ടുള്ള ഒരു പ്രശ്നത്തെ മുൻകൈയിൽ എടുത്തുകൊണ്ട് ഗവൺമെന്റ് ഇത് നല്ല രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു ഇച്ഛാശക്തി കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. ചുരുങ്ങിയ കാലയളവിൽ ഇത്തരത്തിലുള്ള മേഖലയിൽ പണിയെടുക്കുന്ന യുവാക്കളുടെ ഒരു കൂട്ടായ്മ നേരത്തെ ഇവിടെ പീതാംബരേട്ടൻ സൂചിപ്പിച്ചു, ഈ ജാഥ അവസാനിക്കുന്നത് തലസ്ഥാന നഗരിയിലെ തിരുവനന്തപുരത്താണ്. ഈ തിരുവനന്തപുരത്ത് മഹാപ്രവാഹമായിട്ടുള്ള ഇതിന്റെ ഈ സമരം അവസാനിക്കുമ്പോൾ ഇവരുടെ നിർദ്ദേശങ്ങളും ഇവരുടെ പരാമർശങ്ങളും ഗവൺമെന്റ് തലത്തിൽ ചർച്ച ചെയ്യാൻ വലിയൊരു സമീപനമെടുക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാവും എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി രാപ്പകലിൽ പണിയെടുക്കുന്ന യുവാക്കളുടെ ഇത്തരം വ്യവസായിക സംരംഭകത്തെ നല്ല രീതിയിൽ സഹായിക്കാനുള്ള ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ സാന്നിധ്യം ഈ അവസരത്തിൽ ഇവരുടെ ഒപ്പം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേബിൾ ടിവിയുടെ അസോസിയേഷന്റെ ഇന്നത്തെ ഈ ജാഥ, തൃപ്രയാർ നടന്ന ജാഥ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
ക്രയവിക്രയവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇന്ന് നാം മുന്നോട്ട് വന്ന ശശികുമാറിന്റെയോ അതുപോലെ തന്നെ മലയാളികളുടെയോ ഇന്ത്യക്കാരായ സംരംഭകരുടേതല്ല എന്ന.